ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഒരിക്കലും ഒരു വിള തന്നെ നിങ്ങൾ കൃഷി ചെയ്യരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരിക്കലും ഒരു വിള തന്നെ കൃഷി ചെയ്യരുത്. കാര്യം ഇപ്പോ നമുക്കറിയാം, വാനില കൃഷി ചെയ്തവർക്കറിയാം, വാനിലയ്ക്ക് പെട്ടെന്നൊരു വില വന്നു, എല്ലാവരും എല്ലാം വെട്ടിക്കളഞ്ഞിട്ട് അത് ചെയ്ത് വില പോയി.
വില പോയി.
നമ്മളെപ്പോഴും ഇന്റഗ്രേറ്റഡ് ഫാമിംഗ്, മിക്സഡ് ഫാമിംഗ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ തെങ്ങ്, കുരുമുളക്, കാപ്പി, കൊക്കോ എല്ലാം കൂടെ ഇടവിളയായിട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട്. ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ തേങ്ങയ്ക്ക് നല്ല വിലയാണ്. അതായത് ഒരു കർഷകൻ കടയിൽ കൊണ്ട് കൊടുത്ത് 50 രൂപ വരെ ഒരു കിലോയ്ക്ക് വില കിട്ടും. പക്ഷെ ചില സമയത്ത് 30 രൂപ വിലയുള്ളായിരുന്നു. അപ്പം എണ്ണയ്ക്ക് ഇതുപോലെ 250 തൊട്ട് 300 രൂപ വരെ ലിറ്ററിന് നമുക്ക് വില.
കിട്ടും.
അപ്പൊ പക്ഷെ ഇത് കണ്ടുകൊണ്ട് എല്ലാവരും തെങ്ങ് കൃഷി ചെയ്താൽ കുറച്ചാൾ കഴിയുമ്പോൾ വില കുറയും.
എല്ലാവരും വില കുറയുമ്പോ ഇവരൊന്നും ചെയ്യാൻ പറ്റാതെ ആവും.
അപ്പൊ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ആണെങ്കിൽ ഉള്ള ഗുണം, ഒരേ സമയം നമുക്ക് തെങ്ങിൽ നിന്നുള്ള വരുമാനം, കുരുമുളക്, പച്ചക്കറി, വാഴ എല്ലാം കൂടെയാണ്.
അതെ,
അപ്പൊ ഒരു ഐറ്റത്തിനോ രണ്ട് ഐറ്റത്തിനോ വില കുറഞ്ഞാൽ നമുക്ക് ബാക്കി ഐറ്റത്തിന് വില കൂടുന്നതുകൊണ്ട് അത് ബാലൻസിങ് ചെയ്യാൻ പറ്റും. അത് തന്നെയല്ല, എപ്പോഴും എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ വീക്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻകം ജനറേറ്റഡ് ആയിക്കൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ ഇപ്പൊ തെങ്ങ് മാത്രം ഉള്ളെങ്കിൽ 2 മാസം കൂടുമ്പോൾ തേങ്ങ ഇടുമ്പോഴേ നമുക്ക് വരുമാനമുള്ളൂ. അതിന്റെ കൂടെ ഈ ഇടവേളകളും കൂടെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ വേറെ ഒന്നും ഇല്ലേലും ആയിരിക്കും ഒരു ഏത്തവാഴക്കൊല നിൽക്കണേ, അത് വെട്ടിക്കൊടുത്താൽ കിട്ടി 400-500 രൂപയെങ്കിലും മിനിമം കിട്ടും. അപ്പം ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ദൈനംദിന ചെലവുകൾക്ക് അത്യാവശ്യമായിട്ടുള്ള കാശ് കൂടി ഇതിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഒരു കൃഷി തന്നെ ചെയ്യാതെ, അതായത് ഈ കൃഷി നഷ്ടത്തിലാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്നാണ്, ഒരു കാര്യമാണ് പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതൽ, അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ലേബർ എക്സ്പെൻസ് കൂടുതൽ എന്ന് പറയുന്നത്.
മിക്സഡ്.
അതുപോലെ ഒരു കാര്യം നിങ്ങളുടെ മിക്സഡ് ഫാമിംഗ് അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിന്റെ കൂടെ തന്നെ നമുക്ക് പശുവോ പോത്തോ ഇങ്ങനെയുള്ളതൊക്കെ ആഡ് ചെയ്താൽ പിന്നെ നമുക്ക് കൂടുതൽ ലാഭം.
അതും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആവും,
കാര്യം ഇതിന്റെ ഇടയിൽ സ്വാഭാവികമായിട്ട് പുല്ലുകൾ കളകളെല്ലാം വരും, അത് അവർക്ക് തീറ്റയായിട്ട് നമുക്ക് കൊടുക്കാം.
ഉണ്ടാവും.
ഇപ്പൊ പോത്തിനെ വളർത്താനും അങ്ങനെ പല രീതിയിൽ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ചെയ്താൽ കൃഷിയുടെ നമുക്ക് കുറച്ചുകൂടി ലാഭമാക്കാനായിട്ടുള്ള ഒരു മൈൽ സ്റ്റോൺ ആണ്.
അതെ, ഒരു വേ ഓഫ് ഡൂയിങ്
അപ്പോ വീഡിയോ ദീർഘിപ്പിക്കാതെ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുക. ഞാൻ ഇപ്പൊ പറയാൻ വിട്ടുപോയിട്ടുള്ള ഏതെങ്കിലും നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഒരിക്കൽ കൂടി നിങ്ങളായിട്ട് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ഞാൻ പുതിയ അപ്ഡേഷൻസ് ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ കമന്റുകൾ പരിഗണിക്കാം. അപ്പം ഈ വീഡിയോ ഇതുവരെ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഇത്തരത്തിലുള്ള കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി വീഡിയോകൾ കാർഷിക നുറുങ്ങുകൾ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നോളജുകളാണ് കൂടുതലുള്ള, ദൃശ്യഭംഗികളോ കാര്യങ്ങളൊന്നുമില്ല മറ്റ് യൂട്യൂബ് ചാനലുകളെ പോലെ. നമുക്കറിയാവുന്ന പരിമിതമായ അറിവുകൾ പരിമിതമായ സാഹചര്യങ്ങളിൽ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് അത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളത് ഫോളോ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ അത് കമന്റായിട്ട് ചോദിക്കുക. നമ്മൾ അത് പരമാവധി അതിനൊക്കെ മറുപടി പറയാനായിട്ട് ശ്രമിക്കുക. ഇനി ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ആരും തികഞ്ഞവരായിട്ടൊന്നുമില്ല. നമ്മൾ അറിവിൽ വളരെ പരിമിതിയുള്ളവരാ. ഇതിൽ ഈ വീഡിയോ കാണുന്ന പലരും നമ്മളൊക്കെ കൂടുതൽ അറിവുള്ളവരാ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വെറുതെ എന്തെങ്കിലും പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുന്നതിന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശരിക്കും അത് മോശമല്ലേ, അങ്ങനെ ആരും ചെയ്യാതിരിക്കണം നല്ലത്.
കൺസ്ട്രക്റ്റീവായിട്ട് സംസാരിക്കും.
അതെ അതെ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളൊരു ടീച്ചർ ഒരു കുട്ടിക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കും അതൊരു വിശദമായിട്ട് ദയവായിട്ട് കമന്റ് ചെയ്യുക. എനിക്ക് മാത്രമല്ല, നമ്മുടെ ഈ വീഡിയോ കണ്ട് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന മറ്റു പലർക്കും ആ കമന്റ് ഹെൽപ്ഫുൾ ആകും. അപ്പൊ അത്തരത്തിലുള്ള നല്ല നല്ല കമന്റുകൾക്ക് നിങ്ങൾ ലൈക്കും അല്ലെങ്കിൽ ലവ് ചിഹ്നമൊക്കെ ഇട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക. പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.